ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്ഷേത്ര ന്യൂസിലേക്ക് സ്വാഗതം. ശ്രീകൃഷ്ണമുഖം ശ്രീകൃഷ്ണ ക്ഷേത്രം വെമ്പല്ലൂർ. തൃശ്ശൂർ ജില്ലയിൽ വെമ്പല്ലൂർ എന്ന അതിമനോഹരമായ ഗ്രാമാന്തരീക്ഷത്തിൽ അറബിക്കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് ശ്രീകൃഷ്ണമുഖം ശ്രീകൃഷ്ണ ക്ഷേത്രം. തീരദേശത്തെ അനേകായിരം ഭക്തകുടുംബങ്ങൾക്കും സമീപ പ്രദേശത്തു നിന്നും എത്തുന്ന അനവധി വിശ്വാസികൾക്കും അനുഗ്രഹവും ജീവിത ഐശ്വര്യവും നൽകി ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നു. വർഷങ്ങളായി ദീപാവലി ആഘോഷിക്കുന്ന പതിവുണ്ടായിരുന്ന ഇവിടെ കാലങ്ങൾക്ക് മുൻപ് ഒരു ദീപാവലി നാളിൽ സായം സന്ധ്യയിൽ സാഗരത്തിൽ നിന്നും ഭഗവാന്റെ ഒരു വിഗ്രഹം ഇവിടെ പ്രത്യക്ഷപ്പെട്ടു. ഭക്തിപുരസരം ഭക്തർ ആ വിഗ്രഹത്തെ സാഗരത്തിലേക്ക് തന്നെ ഒഴുക്കിവിട്ടു. പിറ്റേന്നാൾ അതേ വിഗ്രഹം കടൽഭിത്തിയിൽ ആരോ എടുത്തുവച്ചതുപോലെ കാണുകയും അവിടെ വിഗ്രഹത്തിനു മുൻപിൽ വിശ്വാസികൾ വിളക്ക് കത്തിക്കുകയും ചെയ്തു.
നമസ്കാരം. എൻ്റെ പേര് അനന്തുജി നമ്പൂതിരി. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ മേൽശാന്തിയാണ്. എൻ്റെ അച്ഛൻ്റെ പേര് എൻ ഗോവിന്ദ നമ്പൂതിരി എന്നാണ്. അപ്പം എൻ്റെ സ്വദേശം എന്ന് പറയുന്നത് ഹരിപ്പാട് പെരുമ്പയില്ലമാണ്. ഹരിപ്പാട് വെള്ളംകുളങ്ങര പെരുമ്പയില്ല. അപ്പം ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 30 വർഷങ്ങൾക്ക് മുന്നേ കടലിൽ ഭഗവാന്റെ ഒരു വിഗ്രഹം വന്ന് അടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ നിന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ തുടക്കം. പിന്നെ ഭഗവാന് പ്രധാനപ്പെട്ട വഴിപാടുകൾ നമുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ പാൽപ്പായസം, തുളസിമാല, ദ്വാദശാക്ഷരി പുഷ്പാഞ്ജലി, ദശാക്ഷരി പുഷ്പാഞ്ജലി, സഹസ്രനാമം, ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ഭഗവാന് ചെയ്യാൻ പറ്റുന്ന വഴിപാടുകളെന്ന് പറയുന്നത്. പിന്നെ ക്ഷേത്രം നമ്മുടെ കൊടുങ്ങല്ലൂർ പി വെമ്പല്ലൂർ, കൊടുങ്ങല്ലൂരിൽ നിന്ന് ഏകദേശം വാഴൂർ പക്ഷേ ഒരു 11 കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഭഗവാന്റെ ഇപ്പോഴത്തെ രൂപം എന്ന് പറയുന്നത് ശാന്തസ്വരൂപനായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. പിന്നെ വ്യാഴവും ഞായറുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളെന്ന് പറയുന്നത്. വ്യാഴം ഞായറാണ്. പിന്നെ ക്ഷേത്രത്തിൽ നമുക്ക് തിരുവോണം, വിഷു, ദീപാവലി, ശ്രീകൃഷ്ണ ജയന്തി, ഇതൊക്കെ നമുക്ക് പ്രധാനപ്പെട്ട ഉത്സവം, 7 ദിവസത്തെ ഉത്സവമാണ്. അപ്പം ഇതെല്ലാം നമുക്ക് പ്രധാനപ്പെട്ട ഒരു ദിവസങ്ങളായിട്ടാണ് ആചരിച്ചു കൊള്ളുന്നത് ഇവിടെ.
ഏകദേശം 500 വർഷങ്ങൾക്ക് മുൻപ് ഈ പ്രദേശം ബ്രാഹ്മണർ തപസ്സു ചെയ്ത സ്ഥലമാണ് എന്നും പറയപ്പെടുന്നു.
ഞാൻ കൃഷ്ണവേണി. ഞാൻ മിക്കതും ഈ അമ്പലത്തിൽ വന്ന് തൊഴാറുണ്ട്. എൻ്റെ എല്ലാ വിജയത്തിനു പിന്നിലും ഭഗവാന്റെ ഒരു കൈയുണ്ട്.
ഭഗവാന്റെ അനുഗ്രഹമാണ് ഞങ്ങളുടെ കുടുംബം ഇങ്ങനെ പോകാൻ തന്നെ കാരണം.
ശംഖുചക്രഗത പത്മധാരിയായിട്ടുള്ള വിഗ്രഹമാണെങ്കിലും ശ്രീകൃഷ്ണ ചൈതന്യമായിട്ടാണ് പ്രതിഷ്ഠ. അനന്തുജി നമ്പൂതിരിയാണ് ക്ഷേത്രം മേൽശാന്തി. ഗണപതി, ശാസ്താവ്, വനദുർഗ എന്നീ ഉപദേവതകളും സർപ്പസാന്നിധ്യവും ക്ഷേത്രത്തിന് അഭിവൃദ്ധിയും ഐശ്വര്യവും നൽകുന്നു. ബുധനാഴ്ച ദിവസങ്ങളിൽ നാരായണീയ പാരായണവും ഞായറാഴ്ചകളിൽ ശ്രീമദ് ഭഗവത്ഗീതാ പാരായണവും നടന്നുവരുന്നു.
എൻ്റെ പേര് ഷീജ. ഞാൻ ഈ ക്ഷേത്രത്തിന്റെ തെക്ക് വശത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഈ ഭഗവാന്റെ ഈ പ്രതിഷ്ഠ വെച്ചന്ന് മുതൽ ഞാനിവിടെ വന്ന് തൊഴാറുണ്ട്. ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങൾ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഭഗവാൻ എനിക്ക് നല്ല വിശ്വാസമാണ്. എനിക്കും അതെ, എൻ്റെ കുടുംബത്തിലുള്ളവർക്കും. ഞങ്ങൾ പറ്റാവുന്ന ഈ സമയമെടുത്തുമായിട്ട് ഇവിടെ വരാറുണ്ട്. ഈ വനിതാ കമ്മിറ്റിയിൽ ഇവിടെ ഒരു വനിതാ കമ്മിറ്റി ഉണ്ട്. അതിൽ പ്രസിഡന്റായിരുന്നു കഴിഞ്ഞ വർഷം. ഇപ്പൊ ഇതിലെ മെമ്പറായിട്ട് പ്രവർത്തിക്കുന്നു. എല്ലാ മാസം 1-ാം തീയതി പ്രസാദൂട്ടിന് ഞങ്ങളാണ് ഇവിടെ വന്നിട്ട് ഭക്ഷണം വെക്കുന്നത്, ഭഗവാന്റെ പ്രസാദൂട്ട് ഭക്ഷണമൊക്കെ വെക്കുന്നത്.
ഭഗവാനെ ഗുരുവായൂരപ്പ നമസ്തേ. ഇവിടെ എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ട് 45 47 വർഷമായി. ഞാൻ വരുന്ന കാലത്ത് ഇവിടെ ആറന്മുള പൂജയും പരിപാടികളും അതേപോലെ കടപ്പുറം നല്ല കച്ചവടവും കാര്യങ്ങളും വഞ്ചിക്കാരും എല്ലാവരും ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്. പിന്നെ കടലെടുത്ത് പോയി, കടലൊക്കെ ഇങ്ങോട്ട് കിഴക്കോട്ട് കയറി. അതിക്ക് ശേഷമാണ് കുട്ടികൾ നിന്ന് കളിച്ചുകൊണ്ടിരിക്കലേ ഇങ്ങനെ കടലിൽ നിന്ന് വിഗ്രഹം കിട്ടിയത്. അവിടെ നിന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി ഭഗവാനെ വിളക്ക് വെച്ച് തൊഴുത് ആ ഒരു ദീപാവലി നടക്കുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടായത്. അതോടുകൂടി ഇവിടെ പിന്നെ എല്ലാ കൊല്ലത്തിലും ദീപാവലി ആഘോഷമായി മാറി.
എൻ്റെ പേര് സുജിത്ത്. ഏകദേശം ഒരു 12 വയസ്സുള്ളപ്പോഴാണ് എനിക്ക് വിഗ്രഹം കിട്ടണത്. കല്ലിൻ്റെ മുകളിൽ സിമെൻറ്റ് ഇട്ടിങ്ങായിട്ട് വെക്കുക, അങ്ങനെയാണ് ഇത് പ്രതിഷ്ഠിച്ചത്. പിന്നെ ചിരാതിയിൽ ദിവസം തോറും വിളക്ക് വെക്കുകയും ചെറിയ ചെറിയ പൂജകളും ചന്ദനത്തിരിയും എല്ലാം കത്തിച്ച് അങ്ങനെയാണ് ഇവിടെ ഭഗവാൻ ഉണ്ടെന്ന് പ്രശ്നത്താൽ ഭഗവാൻ ഉണ്ടെന്ന് അറിയപ്പെട്ടത്.
ക്ഷേത്രം പ്രസിഡന്റ് പുഷ്കരനും അനേകം അംഗങ്ങളും അടങ്ങുന്ന ക്ഷേത്രഭരണം സമാജത്തിൻ്റെ കീഴിൽ ജാഗ്രതയോടെ പ്രവർത്തിക്കുന്നു.
ശ്രീകൃഷ്ണമുഖം ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഈ മഹാക്ഷേത്രം 25 വർഷങ്ങൾക്ക് മുൻപാണ് ഇതിൻ്റെ ആരംഭം ഉണ്ടായത്. ഇതിൻ്റെ ഒരു ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് താമസിച്ചിരുന്ന രണ്ട് കുട്ടികൾ കടൽ തീരത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കടലിൽ നിന്നും ഒരു കൃഷ്ണ വിഗ്രഹം ഈ ബോർഡിൽ ഉള്ള കൃഷ്ണവിഗ്രഹമാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത് ആദ്യം. അപ്പോൾ ആ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കലെ തന്നെ അതെടുത്തുകൊണ്ട് അവർ കല്ലിൻ്റെ മുകളിൽ വെച്ച് അന്ന് ശ്രീവാളുണ്ട് അവിടെ വെച്ച് ആരാധിച്ചിരുന്നു. പിന്നീട് അത് ഒരു ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് ആളുകൾ വരികയും തിരി വെക്കുകയും വിളക്ക് വെക്കുകയും ഓരോന്ന് സ്പോൺസർ ചെയ്യുകയും അതോടൊപ്പം തന്നെ ഈ തുലാമാസിലെ വാവ് അതൊരു ആഘോഷമായിട്ട് എല്ലാവരും കൂടി സഹകരിച്ച് അത് വലിയൊരു ഉത്സവമായിട്ട് തീർന്നു. ഈ സ്ഥലം അറിയപ്പെട്ടിരുന്നത് ആറ്റുപുറം ബീച്ച് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ ക്ഷേത്രം വന്നതിന് ശേഷം ഇവിടുത്തെ പേര് തന്നെ മാറി, ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നുള്ളത് ശ്രീകൃഷ്ണപുരം ബീച്ച് എന്നായി. ഇന്നിപ്പോ എല്ലാ സ്ഥലത്തും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം ശ്രീകൃഷ്ണപുരം ബീച്ച് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ ഞങ്ങളുടെ തന്ത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവായൂർ മേൽശാന്തിയായിരുന്ന പൊട്ടക്കുഴി നാരായണ നമ്പൂതിരിയാണ് ഇതിൻ്റെ എല്ലാ ചടങ്ങുകളും നിർവഹിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത കാലത്ത് അദ്ദേഹത്തിൻ്റെ മകൻ ഗുരുവായൂർ മേൽശാന്തി ആയിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനാണ് പിന്നീട് അദ്ദേഹത്തിന് ചെറിയ അസുഖങ്ങളൊക്കെ ബാധിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ മകനാണ് ഇപ്പോൾ ഇവിടുത്തെ മേൽശാന്തിയായിട്ട് തന്ത്രിയായിട്ട് വരുന്നത്. എങ്കിലും അച്ഛനും കൂടി എത്തും ഇവിടെ. പിന്നെ ഈ കാണുന്ന ഈ വികസനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി ഈ നമ്മളുടെ ഈ ഗോപുരം വരെ ഒരാൾ സംഭാവന നൽകിയതാണ്, ഒരാൾ സ്പോൺസർ ചെയ്തിട്ട് നമുക്ക് കിട്ടിയതാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി ഇതിൻ്റെ പുറകിൽ കഷ്ടപ്പെട്ട ആളുകളാണ്. ഇവരൊക്കെ ഇതിൻ്റെ ആദ്യകാല ഇതിൻ്റെ നടത്തിപ്പുകാരും ഇതിൽ സജീവമായി പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ വന്ന് ഇതിൻ്റെ വികസനം ഇന്നത്തെ നിലയിലായി. ഇനിയും ഇതിൻ്റെ വികസനങ്ങൾ ഇതേ ഇപ്പോൾ ഈ ഗേറ്റ് തന്നെ ഒരാൾ സ്പോൺസർ ചെയ്തിട്ടാണത്. ഇപ്പോൾ ഈ ഗേറ്റ് പുതിയതായിട്ട് വെക്കാൻ പോകുന്നത് ഒരാൾ സ്പോൺസർ ചെയ്തിട്ടാണ് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇതിൻ്റെ പുറകിലുണ്ടായിട്ട് നാട്ടുകാരും എല്ലാവരും വളരെ സഹകരിച്ചുകൊണ്ട് ഇന്നത്തെ നിലയിൽ നിന്ന് ഈ വളർന്നതിന് ശേഷം ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണ മഹാക്ഷേത്രം എന്ന പേരിൽ ഇത്രയും തന്ത്രിയുടെ അനുവാദത്തോടു കൂടി നമ്മൾ കൊടുത്തു. അങ്ങനെയാണ് ഈ ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. ഞങ്ങളിന്ന് 15 അംഗ കമ്മിറ്റിയാണ് ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കുന്ന എല്ലാ ചടങ്ങുകളും ഇവിടെ നടക്കുന്നുണ്ട്. അവിടെ എന്തെല്ലാം നടക്കുന്നുണ്ടോ അതേ നടകൾ അതിൻ്റെ കൃത്യനിഷ്ഠയോടുകൂടി കൃത്യമായിട്ട് തന്നെ ഇവിടെ തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വളരെ ഭംഗിയായിട്ടും വളരെ സജീവമായിട്ടും ജനപങ്കാളിത്തത്തോടു കൂടി ഒരുപാട് ആളുകൾ ഒരുപാട് പ്രദേശങ്ങളിൽ ഇന്ന് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമായിട്ട് തീർന്നിരിക്കുന്ന ഈ തീരപ്രദേശത്ത് ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം. അപ്പോൾ ഇവിടെ എല്ലാ പൂജകളും എല്ലാ വഴിപാടുകളും എല്ലാ മാസങ്ങളിലും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അടുത്ത സമയങ്ങളിൽ ഇനി അടുത്ത വരാൻ പോകുന്ന ചടങ്ങെന്ന് വെച്ച് കഴിഞ്ഞാൽ കന്നിമാസത്തിലെ ആയില്യപൂജയാണ് നമ്മളിനി അടുത്തതായിട്ട് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോണത്. 28-ാം തീയതി ശനിയാഴ്ച ഇവിടെ ഇപ്പോൾ ഈ കന്നിമാസത്തിലെ ആയില്യപൂജ നടക്കാൻ പോകുന്നത്. അതിൻ്റെ ചടങ്ങുകളും അതിന് വേണ്ട നടപടിക്രമങ്ങളും ഇവിടുത്തെ ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് പൊട്ടക്കുഴി നാരായണ നമ്പിയുടെ നിർദ്ദേശപ്രകാരം എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ഇന്ന് വരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, യാതൊരു മുടക്കവും കൂടാതെ. ജനപങ്കാളിത്തം പ്രത്യേക മാസങ്ങളിലെ 1-ാം തീയതികളിൽ, ഇപ്പൊ ശ്രീകൃഷ്ണ ജയന്തി കഴിഞ്ഞു, അപാരമായ ഒരു ജനക്കൂട്ടമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇതുവരെ ഇല്ലാത്തൊരു ജനക്കൂട്ടം അല്ലേ? രാത്രി 12 മണി വരെയായിരുന്നു ഗുരുവായൂരിൽ അതേ ചടങ്ങുകൾ തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെയാണ് ഇന്ന് വരെ ഞങ്ങൾ ഇവിടെ ഇതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതും. എല്ലാ ജനപങ്കാളിത്തത്തോടും ഇവിടുത്തെ നിലവിലുള്ള ഭരണസമിതി ഓരോ വർഷവും ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കും. തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി അത് സജീവമായിട്ട് എല്ലാ കാര്യങ്ങളും പരസ്പരം സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് വരെ. ഇനിയുള്ള കാലഘട്ടത്തിലും അത് തന്നെ സംഭവിച്ചിരിക്കും. അടുത്ത് വരാൻ പോകുന്നത് നവമി പൂജയാണ് ഇതിന് ശേഷം. അപ്പൊ അതും എന്തെല്ലാം ചടങ്ങുകൾ ഗുരുവായൂർ നടക്കുന്നുണ്ടോ എല്ലാ കാര്യങ്ങളും, കുട്ടികളെ എഴുത്തിനിരുത്ത്, അതുപോലെ തന്നെ വാഹന പൂജ, അതുപോലെ തന്നെ സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ ഉണ്ട് ഇവിടെ. ആഴ്ചയിൽ 2 ദിവസം അതിൻ്റെ ഭഗവത്ഗീതാ പാരായണം, ഭഗവത്ഗീത, ഭാഗവതം ഇതെല്ലാം പഠിപ്പിക്കുകയും അപ്പൊ അതിൻ്റെ കൂട്ടായ്മ അവരുടെ നേതൃത്വത്തിൽ നടക്കുകയും അതിൻ്റെ പഠിച്ച ആളുകൾ വന്ന് ഇവിടെ വന്ന് അവരെ പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇന്ന് വരെയുള്ള പരിപാടികൾ മുഴുവൻ അതേ കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
അനേകം ഭക്തജനങ്ങൾക്ക് സായുജ്യമരുളിക്കൊണ്ട് ഈ ക്ഷേത്രം ഒരു നാടിൻ്റെ വരദാനമായി അറബിക്കടലിൻ്റെ താളത്തിലും കടൽക്കാറ്റിൻ്റെ കുളിരീണത്തിലും കടലിരമ്പത്തിൻ്റെ മന്ത്രധ്വനികളിലും ഭക്തർക്ക് അനുഗ്രഹം നൽകി വരുന്നു. ക്ഷേത്ര ന്യൂസ്, തൃശ്ശൂർ.
ഒരു നാൾ ദീപാവലി ആഘോഷവേളയിൽ കൂട്ടരുമായി ഒത്തുചേർന്നു സല്ലപിക്കുമ്പോൾ.